ഹായ് ഫ്രണ്ട്സേ, അപ്പോൾ എന്താ പരിപാടി വെച്ചാൽ ഞങ്ങളിതേ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്, അപ്പോൾ അത് കാണിക്കാമെന്ന് പറഞ്ഞല്ലോ.
എക്സിബിഷൻ നടക്കുന്നത് നമ്മുടെ വഴുതക്കാടുള്ള ടാഗോർ തിയേറ്ററിനടുത്തായിട്ടുള്ള ശ്രീമൂലം ക്ലബ്ബിലാണ് കേട്ടോ.
ദേശീയകല സിൽക്ക് ഇന്ത്യയുടെ എക്സിബിഷൻ കം സെയിൽ കേട്ടോ. അപ്പോൾ സാധനം കാണുകയും ചെയ്യാം, വെറുതെ കാണുകയും ചെയ്യാം, നമുക്ക് മേടിക്കുകയും ചെയ്യാം.
അതെ,
ഒരുപാട് സാധനങ്ങളുണ്ട്.
ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ, അതെന്താണ് എങ്ങനെയാണെന്ന് പറയാൻ.
അപ്പോൾ
കാരണം നമ്മൾ കേരളത്തിൽ മാത്രമല്ല കൂടുതൽ അറിയത്തുള്ളൂ.
അതെ,
അപ്പം പതിനേഴ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഡിഫറെന്റ് ആയിട്ടുള്ള, അതെ സാരീസ്.
സാരീസാണ് കൂടുതൽ, സാരീസ്, ചുരിദാർ, അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടെന്നാണ് പുറത്തെ ബോർഡ് കണ്ടപ്പോൾ അറിഞ്ഞു കേട്ടോ.
അതെ, പക്ഷെ അത് കൂടാതെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് അതെ അതെ അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് എന്തായാലും ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമായിട്ടാണ് എൻ്റെ വീഡിയോ സെപ്പറേറ്റ് ആക്കാതെ പറഞ്ഞത്.
പക്ഷെ എന്താണെന്ന് ഞങ്ങൾക്ക് അറിയില്ല, നമുക്ക് കയറി നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അതെ,
അപ്പോൾ എല്ലാവരും ഇത് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ലൈക്ക് അടിച്ച് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അതെ, ഓക്കെ, അത് പോയിട്ട് വാ.
അതുപോലെ എല്ലാരും വരുകയും ചെയ്യണം. ഇവിടെ കയറുന്ന
വൈറ്റ് ആവട്ടെ, ശരിക്കും അത് ഞങ്ങൾ ശരിക്കും വന്നിട്ടോ. ആ
അപ്പൊ അടിപൊളിയാണ് കേട്ടോ. ഇതാണ്. അപ്പൊ നമുക്ക് ഓരോന്ന് പോയി നോക്കാം.
അപ്പോൾ ഈ സൈഡിൽ നിന്ന് പിടിച്ചാലോ?
അതെ, അപ്പൊ ഇതെന്ന് പറയുന്നത് സിൽക്ക് മാർക്ക് എന്ന് പറഞ്ഞ ഒരു സാരിയാണ് കേട്ടോ. സിൽക്കാണ്. അപ്പൊ നല്ല രസമാണ് കേട്ടോ കാണാനൊക്കെ. അതിന്റെ ക്വാളിറ്റി, തുണിയുടെ ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. നല്ല ഗ്രീൻ കളറൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളർ ഉണ്ട് ഇത് കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ എനിക്കിത്. കൊള്ളാം, സൂപ്പർ. വെറൈറ്റി ആയിട്ടുള്ള കുറെ തസറിന്റെ വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. വളരെ ഭംഗിയാണ്, നല്ല രസമായിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത് കേട്ടോ. കളറൊക്കെ നോക്കിയാൽ അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് നല്ല മാച്ച് ആയിട്ടുള്ള സാരിയാണ്.
അറിയാം, കൽക്കട്ടയിലെ ഫേമസ് ഒരു ഒരു ടെസറല്ലേ?
അതെ, ടസർ എന്ന് പറഞ്ഞാൽ അത് ഇതാണ് കേട്ടോ.
ആ ടെസർ ഇതാണ്, ടെസർ ടെസർ
അതെ, അത് കൽക്കട്ടയുടെ ഫേമസ് ആണെന്ന് പറഞ്ഞു ഈ സാരി കേട്ടോ. വന്നിരിക്കുന്നത് മധ്യപ്രദേശിലെ കാണാൻ വേണ്ടിയിട്ടാട്ടോ. ഇത് എന്താ ചേട്ടാ? മീ
Silk cotton handloom
silk hot
ഹാൻഡ്ലൂമിന്റെ silk cotton ആണ്.
silk cotton
ആ പറ്റിയ ടൈപ്പല്ലേ?
ഹാൻഡ്ലൂം പ്രിന്റിംഗ് ആണ് കൊണ്ട് വരുന്നത്. നല്ല ഭംഗിയാണ്, നല്ല രസമാണ്.
Kalamkari print
നമ്മുടെ അമ്മമാർക്കൊക്കെ പറ്റും.
കലങ്കാരി,
Kalamkari print
Kalamkari, കലങ്കാരി.
Kalamkari. ആ ആ
Kalamkari and block print
അതെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ വെറൈറ്റി ആയിട്ടുള്ള സാരീസ് കാണാൻ പറ്റും. അത്ര ഭംഗിയാണ്, നമ്മുടെ അമ്മമാർക്കൊക്കെ പറ്റുന്ന ഇതാട്ടോ.
സത്യം പറയല്ലേ, സാരിയിലൊക്കെ ഇത്രത്തോളം വെറൈറ്റി ഉണ്ടെന്ന് ഞാനിത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത് കേട്ടോ, അല്ലേ?
സത്യമായിട്ടും എനിക്കും അറിയില്ലായിരുന്നു. അപ്പൊ നമ്മൾ അടുത്ത് വന്നേക്കുന്ന ഛത്തീസ്ഗഡിലെ നമ്മുടെ ഡിഫറെന്റ് ആയിട്ടുള്ള,
ചമ്പ, അതെ, ചമ്പ എന്ന് പറഞ്ഞൊരു വില്ലേജ് കേട്ടോ.
അതെ,
ചമ്പ എന്ന് പറഞ്ഞൊരു വില്ലേജിൻ്റെ പേ ആ ഒരു വില്ലേജിലെ അവിടെ അവിടുത്തെ ആൾക്കാർ നെയ്തെടുക്കുന്ന സിൽക്കിൻ്റെ ഒരു സാരിയെ പരിചയപ്പെടാൻ പോകണം കേട്ടോ.
ആ ആ അതെ, നെയ്തെടുക്കുന്ന
വേണ്ട, ഇതാണ് ഐറ്റം.
ഇതാണ്. അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര സിമ്പിൾ ആണ്. ക്വാളിറ്റി ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ് മെറ്റീരിയലിന്റെ. കണ്ടോ, നല്ല ഭംഗിയല്ലേ? വരുന്നത് കോസ സിൽക്ക് എന്നാണ് ഇതിന്റെ പേര്.
അതായത് ഛത്തീസ്ഗഡിൽ ചമ്പ എന്ന് പറഞ്ഞ ഗാവില്ലേ, അവിടെ അവർ കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന സാരി, വെഡ്ഡിങ് സാരി എന്നാണ് അവർ പറഞ്ഞത്.
ഏ raw silk.
raw R
ആ, ഇത് റോ സിൽക്ക് ആണ്.
ആ റോ സിൽക്കാണ് കേട്ടോ. റോ ഉദ്ദേശിച്ചേക്കുന്നത് വെച്ചാൽ ഇതിനകത്ത് വേറെ പ്രിന്റും കാര്യങ്ങളും ചെയ്തിട്ടില്ല, അതുകൊണ്ടായിരിക്കും റോ സിൽക്ക് എന്ന് പറഞ്ഞേക്കുന്നത്.
അതെ,
അടിപൊളിയാണ്.
Raw silk
Hundred percent hundred percent silk handloom. Okay, ഓ ഓക്കെ ഓക്കെ ശരി. ഓക്കെ, ഇങ്ങനെ നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ മനസ്സിലാവട്ടെ, ഇതെല്ലാം ഹാൻഡ്ലൂം ആണ് കേട്ടോ. Original hundred percent handloom, hundred percent silk.
സാരിയുടെ കഴിഞ്ഞിട്ടില്ല, നേരെ വന്നേക്കുന്നത് ചുരിദാറിന്റെ സെക്ഷനിലേക്കാണ്. മെറ്റീരിയൽ ആണ് കേട്ടോ, നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്.
Cotton ആണോ?
നല്ല കോട്ടൺ, പ്യുവർ കോട്ടൺ ആണെന്ന് തോന്നുന്നു.
പ്യുവർ കോട്ടൺ ആണ്.
അടിപൊളി തോന്നുന്നല്ല, അതെ, അപ്പൊ അടിപൊളിയായിട്ടുണ്ട്. നല്ല ഇത് മാ ഇത് മാത്രമല്ല അടിപൊളി, ഇതേ എല്ലാം പറയുന്നത് ഹാൻഡ് വർക്കാണ് ഫുള്ള് വന്നേക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
അടിപൊളി കളർ കേട്ടോ.
അപ്പൊ ഞാൻ വന്നതേ ഇതിലാണ് ആദ്യം പിടിച്ചോണ്ട് നിന്നത് കേട്ടോ. അത് അതുപോലെ ഭംഗിയാണ്, നല്ല രസമാണ് കാണാൻ. അപ്പൊ വെറൈറ്റി ആയിട്ടുള്ള ഒരു സാധനം കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് കണ്ടോ, നല്ല കൃഷ്ണനും അതുപോലെ തന്നെ മയിലും ഒക്കെ അടിപൊളി, കഥകളി അത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
കഥകളി, ഇത് കഥകളി ബുദ്ധനും ഉണ്ട് കേട്ടോ. സംഭവം ഇതെല്ലാം കേട്ടല്ലോ, കറക്റ്റ് ഒരു വരച്ചതാ കേട്ടോ. ജസ്റ്റ് കാണിച്ചു കൊടുത്താൽ
അതെ, ഹാൻഡ് പ്രിന്റ് ആയിട്ട് വരും
അത് വരച്ചതാ. ശരിക്കും പറഞ്ഞാൽ ഒരു പെയിന്റ് കൊണ്ട് വരച്ചതാ കേട്ടോ.
പെയിന്റിങ്. ആ
ഉണ്ടോ? ഇത് ബാക്ക് സൈഡ് കാണുമ്പോൾ അറിയാം. ഓക്കെ, ഇത്ര നേരത്തെ പണിയാ.
നമ്മൾ അടുത്ത് വന്ന് നിൽക്കുന്നത് ജാർഖണ്ഡിലേക്കാണ് കേട്ടോ. അപ്പൊ മെയിൻ ആയിട്ട് ഇവിടെ സ്പെഷ്യൽ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സിൽക്കിന്റെ ചുരിദാർ മെറ്റീരിയൽ ആണ്.
ചുരിദാർ ഈ അറിയില്ല
ഇത് പ്യുവർ സിൽക്കാണ് കേട്ടോ. അത്ര രസമാണ്, അത്ര സ്മൂത്ത്, ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ആ ഇതിന്റെ ബോട്ടവും അതുപോലെ തന്നെ ഷോളും അതിന്റെ എല്ലാം സിൽക്കാണ് കേട്ടോ.
സിൽക്കാ.
അടിപൊളി കളർ, സൂപ്പർ. അതെ, ഭയങ്കര ഭയങ്കര ലുക്കായിരിക്കും കേട്ടോ.
ഞാൻ
അപ്പോൾ ഇവിടെ സിൽക്ക് മാത്രമല്ല കേട്ടോ, കോട്ടണും ഉണ്ട്. നല്ല കോട്ടൺ, പ്യുവർ കോട്ടൺ ആയിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽ. ചുരിദാർ മെറ്റീരിയൽ മാത്രമല്ല ടോപ്പും ഉണ്ട് കേട്ടോ. റെഡിമെയ്ഡ് ആണ്. ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഒപ്പം ദേ അതിൻ്റെ ബോട്ടവും ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ എന്ന് വെച്ചാൽ പ്യുവർ കോട്ടൺ ആണ്, അടിപൊളിയാണ്. പുറത്തൊക്കെ പോകുമ്പോൾ ഇടാൻ സൂപ്പർ. അപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്തത് കണ്ടപ്പോൾ എനിക്കൊന്ന് നിവർത്തി നോക്കണമെന്ന് തോന്നി കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ചുരിദാറാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഹാൻഡ് പ്രിന്റ് ചെയ്തേക്കുന്ന കേട്ടോ, നല്ല ഭംഗിയാണ്, പറയാൻ വാക്കുകളില്ല, അത്ര ഭംഗിയാണ് കേട്ടോ. ദേ വൈറ്റ് ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള കുർത്തീസാണ്, ഖാദിയാണ് കേട്ടോ ഇത്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ചു തരാം, അത്ര ഭംഗിയാണ്. ഇപ്പൊ ഓണമൊക്കെ ആകുമ്പോൾ നമ്മൾ മെയിനായിട്ടും ഇടുന്നത് വൈറ്റ് ഡ്രസ്സാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇത് ഹാഫേ ഉള്ളൂ. അപ്പം ദേ ചുരിദാർ മെറ്റീരിയൽ ഒക്കെ ഇവിടെ കിടപ്പുണ്ട്, നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പൊ അതിന്റെ തന്നെ ലോങ്ങും ഉണ്ട് കേട്ടോ. അപ്പൊ എനിക്കിത് കണ്ടപ്പോ എടുക്കണം എന്ന് തോന്നി, കാരണം ഓണത്തിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് മിന്നി തിളങ്ങി നിൽക്കും. അപ്പൊ നല്ല ഭംഗിയാണ്. അടുത്ത നമ്മൾ വന്നിരിക്കുന്ന ബീഹാറിലെ ഖാദി സിൽക്കിലെ ടെസേർട്ട് എന്ന് പറയുന്ന വള്ളി ആർട്സ് വരുന്നതാണ് കേട്ടോ.
അതായത് ഖാദി സിൽക്സ് എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയുടെ വള്ളി ആർട്സ് എന്ന് പറഞ്ഞിട്ടൊരു പ്രിന്റ് ആണ് കേട്ടോ.
ആ കമ്മ്യൂണിറ്റിയുടെ ഇത് അവര് തന്നെ ചെയ്താണ്, നല്ല
അടിപൊളി. അവർ തന്നെ വരയ്ക്കുന്നല്ലേ, hand print, Hand print ആണ് കേട്ടോ.
hand work.
അവർ വരച്ച് തന്നെ എടുക്കുന്ന കൈകൊണ്ട്. അത് ബീഹാറിലെ ഒരു കമ്മ്യൂണിറ്റി കേട്ടോ. ഖാദി സിൽക്സ് എന്ന് പറഞ്ഞാൽ ബീഹാറിലെ ഒരു കമ്മ്യൂണിറ്റിയാണ്. അവരുണ്ടാക്കുന്ന സാരിയാണ് കേട്ടോ.
ഉടുത്തൊക്കെ കഴിഞ്ഞിട്ട് വളരെ നമ്മുടെ സ്കിന്നിനോടൊട്ടി നല്ല ഭംഗിയായിട്ട് കിടക്കും കേട്ടോ. അത്ര ഭംഗിയുള്ള സാരിയാണ് കേട്ടോ.
അന്ന്
കണ്ടോ,
ആ സൂപ്പറായിട്ടുണ്ട്.
ഞാനങ്ങനെ സാരി ഉടുക്കാറില്ല, പക്ഷെ എനിക്ക് കണ്ടപ്പോ ഉടുക്കാൻ തോന്നി. അത്ര ഭംഗിയുള്ള സാരികളാണ് കേട്ടോ. ജുവലേഴ്സ് ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്.
ഉണ്ട്.
നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല രസമായിട്ടുണ്ട്.
അതെ, അതിവിടെ കഴുത്ത് വെക്കുന്നില്ലേ അത്?
അത് തന്നെ കഴുത്തേൽ ഇങ്ങനെ ഇടുന്നത് നല്ല ഭംഗിയാണ്. ഇതെല്ലാം ഹാൻഡ് വർക്ക് ചെയ്യുന്നതാണ് കേട്ടോ.
ഓ ഓക്കെ.
നല്ല ഭംഗിയുള്ളതാണ്. നോക്കിയാണ്ട കണ്ടു കഴിഞ്ഞാൽ കണ്ണെടുക്കാൻ തോന്നില്ല, അതുപോലെ നല്ല വെറൈറ്റി ആയിട്ടുള്ള.
ഏണ്ടേ ഇത് ലിജി കൊച്ചിനൊരെണ്ണം മേടിച്ചോണ്ട് കൊടുക്കായിരുന്നില്ലേ?
അതെ, അടിപൊളിയായിട്ടുണ്ട്, ഇഷ്ടപ്പെടും കേട്ടോ. ഫെസ്റ്റിവൽ ഒക്കെ വരുമ്പോ നമുക്ക് ഇടാനായിട്ട് അടിപൊളിയായിരിക്കും.
ആ ഓണത്തിനൊക്കെ സാരി ഇതിനൊക്കെ പറ്റിയതറിയോ, ബ്ലാക്ക് ലൈനിങ് ഒക്കെ ഒരു സാരി ഇല്ലേ, അതിന്റെ കൂടെ ഒക്കെ ഇട്ടാൽ അടിപൊളിയായിരിക്കും.
ഓണത്തിനൊക്കെ സാരിയുടെ ഒപ്പം ഇങ്ങനെ വെയർ ചെയ്യാം. അതെ, അത് മാത്രല്ല നമുക്ക് വലിയ റിങ്സ് ഒക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി രാജാക്കന്മാരൊക്കെ ഇടുന്ന കണക്കുള്ള റിങ്സ് കേട്ടോ. ഇപ്പൊ എല്ലാവരും ഇതുപോലത്തെ റിങ്സ് അല്ലേ ഇടുന്നേ. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയാണ്. പല പല സാധനങ്ങളാണ്. നമ്മൾ ഓരോ സ്ഥലത്ത് നോക്കുമ്പോൾ ഓരോരോ സാധനങ്ങളാണ് അവിടെ. നമ്മുടെ ക്ലിപ്പൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വരുന്നത് നമ്മുടെ
ഡയമണ്ട് റിങ്സ്.
റിങ്, മറ്റേ ഇതാ കമ്മല്, സ്റ്റഡ് വരും. സ്റ്റഡ് ആട്ടോ ഇത്.
ആ സ്റ്റഡ് ആണല്ലേ?
ആ സ്റ്റഡാ ഇത്. നല്ല കല്ല്. ഇത് എന്താ ഈ കല്ലിന്റെ പേര് പറയുന്നത് എനിക്കറിയില്ല, പക്ഷെ അടിപൊളിയായിട്ടുണ്ട്.
എനിക്കറിയില്ല. ഡയമണ്ട് ഡയമണ്ട് പോലത്തെ കല്ല് അതൊക്കെ ഉണ്ട്.
അതെ, നല്ല ഭംഗിയായിട്ടുണ്ട്. ഇവിടെ കണ്ട ഓർണമെന്റ്സിന് പറ്റിയൊരു സാരി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ബീഹാറിലെ ബഗൽപൂരിലുള്ള സാരി, കത്താൻ സാരി.
ബഗൽപൂർ, ബഗൽപൂർ എന്നുള്ള കത്താൻ സാരി, കത്താൻ സിൽക്ക്, കത്താൻ സിൽക്ക്, കത്താൻ സിൽക്ക്.
അപ്പൊ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഒരു ഫംഗ്ഷൻ ഒക്കെ എടുക്കാൻ പറ്റിയ തരത്തിലുള്ള ഒരു സാരിയാണ് കേട്ടോ.
ബംഗാളിൽ നിന്നുള്ള വേറെ ടൈപ്പ് സാരി കേട്ടോ. ഏ സിൽക്കാണ്. ഇതിനകത്ത് സംഭവം എന്ന് വെച്ചാൽ ഫുൾ ഹാൻഡ് വർക്ക് ആട്ടോ. ഉണ്ടോ ഇവിടെ ഏതാണ്ട് പുള്ളി ഉദ്ദേശിച്ചത് എന്താ പറയുക, ഒരു ബാക്ക് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഇവിടെ തയ്ച്ചേക്കുന്ന ആൾ ഇങ്ങനെ ഹാൻഡ് വർക്ക് ചെയ്തതാണെന്നുള്ളത് ഇവിടെ കാണാൻ പറ്റുമെന്നുള്ളതാണ് പുള്ളി പറഞ്ഞത്.
അതെ അതെ
അത്രയും അത്രയും സമയമെടുത്ത് സിൽക്കിൽ ചെയ്തേക്കുന്ന ഒരു കിഡിലെ സാരിയാണ് കേട്ടോ.
അതെ,
ഇതെല്ലാം ഹാൻഡ് വർക്കാണ് കേട്ടോ. ഇതെല്ലാം ദേ ബാക്ക് സൈഡിൽ കണ്ടോ, ഇവർ തയ്ച്ച് ഈ ഡിസൈനുകൾ അവർ തയ്ച്ചെടുക്കുന്നതാണ്. ഇത് മൊത്തം ഹാൻഡ് വർക്കാണ്. സിൽക്ക്
silk,
tussar, tussar silk. അപ്പോൾ സിൽക്കിൽ തന്നെ പല പല വെറൈറ്റികളുണ്ട്.
tussar silk,
അത് ഇവിടെ വന്നപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് കേട്ടോ. കാണാൻ പോണത് ആസാം എന്നുള്ള ഒരു സിൽക്കാണ് കേട്ടോ. Assam silk.
Assam silk,
Silk okay. ഏ Georgia chiffon, chiffon, chiffon,
chiffon, chiffon ആണ് കേട്ടോ ഇത്. പക്ഷെ അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട്. അതിന്റെ ബോർഡർ ഒക്കെ വന്നേക്കുന്നതാണേലും പ്രിന്റ് ഒക്കെ ആണെങ്കിലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കളറും അടിപൊളി, ക്വാളിറ്റി അതുപോലെ അടിപൊളിയായിട്ടുണ്ട്. ഞാൻ വേറൊരെണ്ണം ചേട്ടൻ തന്നിട്ടുണ്ട് കേട്ടോ. ഇത് എന്താണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു മൂങ്ങ സിൽക്ക് എന്നാണ്. അത് അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ കണ്ടിട്ട് എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു.
മൂങ്ങ സിൽക്ക്.
ഉള്ളിലൂടെ വന്നേക്കുന്ന നോക്കി, ആ നൂല് വന്നത്.
ഓ ആ സെറ്റപ്പ് കേട്ടോ. ഇതിങ്ങനെ ആദ്യമായിട്ടാണ്. ഇതൊക്കെ ഈ നൂല് കേട്ടോ, ഇതിൻ്റെ അടിയിൽ കൂടെ ഈ ഈ മേളിലുള്ള പാർട്ടിനകത്തൂടെ കയറി പോയേക്കുന്നുണ്ടോ?
ആ
കണ്ടോ സംഭവം മനസ്സിലായി നിങ്ങൾക്ക്? ഉണ്ടോ?
അത് പുറത്തുമില്ല, അകത്ത് അല്ല പുറമോടെ ഇല്ല, അകത്ത് മാത്രമേ ഉള്ളൂ.
അകത്തുമില്ല, അകത്ത് അകത്ത് നമ്മൾ സിൽക്കുകളിൽ ഏറ്റവും കേട്ടിട്ടുള്ള സാധനമായിരിക്കും ബനാറസ് അല്ലേ?
അതെ,
അത് ആദ്യമായിട്ട് കാണാൻ പോകണം കേട്ടോ. ബനാറസ്
വേറെ കണ്ടിട്ടില്ല, കേട്ടിട്ടേ ഉള്ളൂ. ഇതാണ് ബനാറസ് സാരി. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെ നോക്കിയാലും നമുക്ക് തിരിച്ചു കൊടുക്കണോ? ഇത് കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യാട്ടോ.
പ്രീമിയം ലുക്ക് ഉണ്ട് കേട്ടോ. മറ്റേ അംബാനിയുടെ കല്യാണത്തിന് അംബാനിയുടെ ഭാര്യ എടുത്തോണ പോലെ ഉണ്ട് കേട്ടോ.
അത് അമ്പാൻ
സൂപ്പർ.
കല്യാണമൊന്നും ആയില്ല, എല്ലാരും നീ എടുക്കരുത്. ഓക്കെ ഓക്കെ, അപ്പൊ കാണിച്ചു തരാട്ടോ.
ആ പുള്ളി പുള്ളി പറയാ, ബായ് പറയാ ഇങ്ങനെ എടുത്ത് കാണിക്കാൻ.
എന്നോട് ഇങ്ങനെ കാണിച്ചു കൊടുക്കാം. അപ്പൊ അതെ അതെ,
സംഭവം കൊള്ളാം കേട്ടോ. ഇതാണ് കറക്റ്റ് കേട്ടോ. ഭയങ്കര സംഭവമായിട്ട് ഭയങ്കര പ്രീമിയം ലുക്ക് ഉണ്ടല്ലേ,
അതെ, എന്റെ തുണിയൊക്കെ കണ്ട ഭയങ്കര കട്ടിയുണ്ട്.
ഭയങ്കര കട്ടി. ഉം, കൊള്ളാം. കട്ടിയല്ല കട്ടിയല്ല, വേറെ സുഖമില്ലേ.
അടുത്ത് നമ്മൾ എത്തിയിരിക്കുന്ന നല്ല ബാംഗിൾസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള പല കളറിലുണ്ട് കേട്ടോ. വാ കാണിച്ചു തരാം. പച്ച, മഞ്ഞ, വെറൈറ്റി എല്ലാ കളറിലും ഉണ്ട്. അതുപോലെ ഞാൻ ഇവിടെ കണ്ടിരുന്ന പ്രത്യേക ഒരു വളയാണ് കേട്ടോ. ഇത് ഇട്ട് കഴിഞ്ഞാൽ രാജകീയമായിട്ടുള്ളൊരു ഫീൽ തോന്നും.
ആന വള. ഉം.
കാരണം ആനയുണ്ട്, മയിലുണ്ട്, ഇത് കോഴിയാണ് എന്താണെന്ന് അറിയത്തില്ല, പക്ഷെ നല്ല ഭംഗി, നല്ല രസമുണ്ട്.
ഉം.
ആ കളർ മാച്ചിങ് ഒക്കെ കൊള്ളാം.
ആ സൂപ്പറാവും.
ഇപ്പൊ വന്ന് നിൽക്കുന്നത് പഞ്ചാബിലാണ് കേട്ടോ. പഞ്ചാബിൽ എന്ന് പറഞ്ഞാൽ പഞ്ചാബിന്റെ സ്റ്റാളിലാണ് വന്ന് നിൽക്കുന്നത്. നമ്മുടെ മല്ലു സിംഗ് സിനിമയിലെ സമൃദ്ധാസനിലൊക്കെ ഇടുന്ന ഡ്രസ്സ് കണ്ടില്ലേ, ഇത്രയുള്ള ടോപ്പ്. അപ്പൊ അതാണ് ഇത്. അപ്പൊ ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ചുരിദാറിന്റെ ഒക്കെ പ്രിന്റ്. തീർന്നിട്ടില്ല കേട്ടോ. നമ്മുടെ പതിനേഴ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നെങ്ങും കണ്ടാൽ തീരാത്ത അത്ര സാരികൾ വെറൈറ്റീസ് ഉണ്ട്. അല്ല ഇത് കാണുന്ന യു പി, ഉത്തർപ്രദേശ്, വെസ്റ്റ് ബംഗാൾ, അവിടുത്തെ ഒക്കെ വെറൈറ്റി ആയിട്ടുള്ള സാരീസ് ഇവിടെ കാണാനുണ്ട് കേട്ടോ.
ജാർഖണ്ഡാണ് കേട്ടോ, ജാർഖണ്ഡ്. പുള്ളി ജാർഖണ്ഡിലെ ഡ്രസ്സ് കേട്ടോ. ആ എവിടെയോ കേട്ടിട്ടുണ്ട്.
മധുബനി മധുബനി ആ പാട്ടല്ലേ.
അതെ,
ഷോളിനും അതിന്റെ ടോപ്പിനും എല്ലാം സെയിം കളറാണ്. പിന്നെ വരുന്ന അതിന്റെ പാന്റിനൊരു വ്യത്യാസമുള്ളൂ കേട്ടോ.
സിൽക്കാണോ? മധുബനി, മധുബനി സിൽക്കാണ് കേട്ടോ. മധുബനി സിൽക്കാണ് കേട്ടോ എൻ്റെ പേര്, മധുബനി സിൽക്ക്.
മധുബനി സിൽക്ക്.
ഇതൊക്കെ ദേ തയ്ച്ചെടുത്ത അടിപൊളി വെറൈറ്റി ആയിരിക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊരെണ്ണം വാങ്ങിക്കണമെന്നൊക്കെ ഉണ്ട്.
സാരിയൊക്കെ എടുത്തിട്ട് ബ്ലൗസില്ല എന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം ഇവിടെ റെഡിമെയ്ഡ് ആയിട്ട് നല്ല അടിപൊളി ബ്ലൗസുകൾ കിട്ടും. ഇത് നമ്മൾ നല്ല പ്ലെയിൻ ആയിട്ടുള്ള സാരിക്കൊക്കെ കൊടുക്കാനായിട്ടുള്ള നല്ല വർക്കൊക്കെയുള്ള ഒരു ബ്ലൗസാണ്. ഇത് മാത്രമല്ല പല വെറൈറ്റി ആയിട്ടുള്ള ബ്ലൗസുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. കണ്ടോ, യെല്ലോ, ഏത് കളർ നിങ്ങൾക്ക് വേണം അതെല്ലാം ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ബ്ലൗസുകളാണ്. എല്ലാ സൈസിലും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. എക്സെല്ലും എക്സും എല്ലാം ഉണ്ട്, ലാർജും മീഡിയം ഒക്കെ. അടിപൊളി.
അടിപൊളി സാധനം കേട്ടോ, രക്ഷയില്ല, സൂപ്പർ സൂപ്പർ ഉണ്ട്.
പക്ഷെ ഇതുപോലത്തെ ഒരെണ്ണം ഓണത്തിന് എടുക്കായിരുന്നില്ലേ?
ഇതിൻ്റെ കൂടെ ഡ്രസ്സ്, അതിൻ്റെ ടോപ്പ് എന്താ ഇടാ? ടോപ്പ് എന്താ?
ടോപ്പ് ഇവിടെ തന്നെയാണ്. ഞാൻ പറയട്ടെ, ഇതിന്റെ കൂടെ നമുക്ക് ഈ ബ്ലൗസ് വെയർ ചെയ്യാം.
ആ ഓക്കെ ശരി.
കാരണം ബ്ലൗസ് അതുപോലെ തന്നെ നമുക്ക് ഇവിടെ തന്നെ ദുപ്പട്ട കിട്ടും.
ആ അടിപൊളിയായിരിക്കും കേട്ടോ. ആ ശരിയാ, കിട്ടില്ല കിട്ടില്ല,
ഈ ബ്ലൗസ് നല്ല ചേർച്ചയായിരിക്കും കേട്ടോ. ബ്ലൗസ് അതുപോലെ ഇതിന്റെ ദുപ്പട്ട ഇവിടെ തന്നെ കിട്ടും.
സൂപ്പറായിട്ട്. എന്തോ വർക്കൊക്കെ അല്ലേ,
ഇതിന്റെ എല്ലാം പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഹാൻഡ് വർക്ക് ചെയ്യുന്ന മെറ്റീരിയലാണ്. നല്ലൊരു
സൂപ്പറായിരിക്കും. പാർട്ടി വെയർ, അടിപൊളി പാർട്ടി വെയർ ആയിരിക്കും അല്ലേ?
അതെ, പാർട്ടി വെയർ ആയിരിക്കും. നമുക്ക് തണുപ്പത്ത് ഏറ്റവും അത്യാവശ്യമുള്ളത് എന്താ? പുതപ്പല്ലേ? അതും ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല ബ്ലോക്ക് പ്രിന്റ് വരുന്ന പ്രിന്റഡ് ആയിട്ടുള്ള പുതപ്പ്.
ബ്ലോക്ക് പ്രിന്റ്, അതെ ബ്ലോക്ക് പ്രിന്റ് എന്ന് വെച്ചാൽ ഇങ്ങനെ പ്രിന്റ് ചെയ്യിക്കുന്നതാണെന്ന് തോന്നുന്നു. ബ്ലോക്ക് പ്രിന്റ് അല്ലേ?
അതെ, സൂക്ഷിച്ച് നോക്കി അറിയാം നമുക്ക് ബ്ലോക്ക് പോലെ വരുന്നുണ്ട് ഒരു പ്രിന്റ്. ഡ്രസ്സുകൾ മാത്രമല്ല ഇവിടെ കളിപ്പാട്ടങ്ങളും ഉണ്ട് കേട്ടോ. അത് വുഡ് കൊണ്ട് ഉണ്ടാക്കിയതാണ്, വുഡൻ ടോയ്സുകളാണ്.
ഉം. ആ ആ വെറൈറ്റി.
വെറൈറ്റി കേട്ടോ, എല്ലാം വെറൈറ്റി ആണ്. പണ്ട് നമ്മൾ കുഞ്ഞിലെ ചെണ്ട.
ആ കിട്ടും സാധനം. സിൽക്ക് ഇന്ത്യയുടെ, desikala silk ഇന്ത്യയുടെ ഒരുവിധം എല്ലാ സംഭവങ്ങളും എല്ലാം കണ്ടല്ലേ?
അതെ,
ഏ അപ്പം ഇത് എന്ന് വരെ ഉണ്ട് ഇവിടെ?
ഇത് ഇരുപത്തി ഒമ്പതാം തീയതി വരെയുണ്ട്.
ഇരുപത്തി ഒൻപതാം തീയതി വരെ. ഇരുപത്തൊമ്പതാം തീയതി വരെ ഉണ്ട്. സ്ഥലം വരുന്നത് വ- തിരുവനന്തപുരം വ- ആ, വഴുതക്കാട് ആ, ശ്രീമൂലം ക്ലബിൽ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞ്
ഇന്ന് ജൂലൈ ഇരുപത്തിനാലിന് സ്റ്റാർട്ട് ചെയ്തു, ജൂലൈ ഇരുപത്തി ഒമ്പത് വരെയാണുള്ളത്.
ഇവിടെ പരിപാടി ഉള്ളത്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് റെഡി ചെയ്ത് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ, നമ്മുടെ വഴുതക്കാടുള്ള ശ്രീമൂലം ക്ലബിലോട്ട് വന്നിരിക്കുക.
വരിക,
ആ, ടാഗോർ തിയേറ്ററിന് അടുത്തായിട്ട് വരും.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ശരിക്കും നിങ്ങൾക്ക്.
അതെ
കാരണം നമ്മുടെ ഇന്ത്യയിലെ പല സ്ഥലത്തുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള കുറേ മെറ്റീരിയൽസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അതുപോലെ തന്നെ വാങ്ങിച്ച് അത് ഉപയോഗിക്കുക, അത്രയേ ഉള്ളൂ.
അതെ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും ആ, അറിയാനുണ്ടെങ്കിൽ നേരെ വരിക. തിരുവനന്തപുരക്കാർ തിരുവനന്തപുരംകാർക്കെല്ലാം ഇതൊരു സുവർണ്ണ അവസരമായിരിക്കും. കൂടുതൽ ആ, നമ്മുടെ കൾച്ചറിനെ കുറിച്ച് അറിയാനും അത് എടു- ഉപയോഗിക്കുമ്പം ആ, കൂടുതൽ കാര്യങ്ങൾ അതിനെക്കുറിച്ച് അറിയാനും പറ്റും. അപ്പോൾ എന്തായാലും നേരിട്ട് വരിക നമ്മുടെ വഴ- വഴുതക്കാട്ടിലെ ശ്രീമൂലം ക്ലബ് അല്ലേ?
അതെ,
ദേശീയ കലയുടെ silk India exhibition cum sales.
come sales.
അപ്പോൾ എല്ലാവർക്കും.
ബൈ.